ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! National Congress സിന്ദാബാദ്! National Congress സിന്ദാബാദ്! National Congress സിന്ദാബാദ്! Congress party സിന്ദാബാദ്! Congress party സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം!
സംസ്ഥാന സർക്കാരിന് ജനകീയ വിഷയങ്ങൾ പരിഹരിക്കുന്നതിലല്ല താൽപര്യമെന്നും ലഹരി മാഫിയയ്ക്ക് സംരക്ഷണം നൽകുന്ന നിലപാടാണ് സർക്കാരിൻ്റെതെന്നും K P C C secretary advocate സൈമൺ അലക്സ് കുറ്റപ്പെടുത്തി. ആശാവർക്കർമാരും സാധാരണക്കാരും സർക്കാരിന് അന്യരായി മാറി. വിലക്കയറ്റം മൂലം ജനം പൊറുതിമുട്ടുകയാണ്. സമരത്തിലൂടെയും പ്രക്ഷോഭത്തിലൂടെയും വളർന്നു വന്ന ഇടതുമുന്നണിക്ക് ഇപ്പോൾ സമരമെന്ന് കേൾക്കുമ്പോൾ പുച്ഛമാണെന്നും സൈമൺ അലക്സ് പറഞ്ഞു. കോൺഗ്രസ് ഏരൂർ പഞ്ചായത്ത് കോർ കമ്മിറ്റി സംഘടിപ്പിച്ച ഏരൂർ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു സൈമൺ അലക്സ്.
അവർക്ക് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ മാത്രമാണ് പ്രതിദിന ശമ്പളം എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒരു ന്യായമായ സമരം നടത്തിയപ്പോ ആ സമരത്തിനോടുള്ള ഈ സർക്കാരിന്റെ സമീപനം എന്ന് പറയുന്നത് തൊഴിലാളി വിരുദ്ധ നിലപാടുമായിട്ടാണ് ഈ ഗവൺമെന്റ് മുൻപോട്ട് പോകുന്നത് എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. എന്താ ആ സഹോദരിമാരെ പറ്റി പറഞ്ഞത്? കുറെ പാട്ടകുലുക്കികൾ, കുറെ പാട്ടകുലുക്കികൾ സെക്രട്ടറി നടയിലിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം, ഒരു കാലത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഈ സംസ്ഥാനത്ത് വളർന്നു വന്ന ഒരു സാഹചര്യമുണ്ട്. അന്ന് അവർ പാടിയ പാട്ടുകൾ പലതാണ്. കെ പി എസ് സിയുടെ നാടകം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ കവലകളിൽ, കേരളത്തിലെ ക്യാമ്പസുകളിൽ, കേരളത്തിലെ പാതയോരങ്ങളിൽ അവർ പാടിയ പല പാട്ടുകളും നമ്മുടെ മനസ്സിലുണ്ട്. അതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ടാണ് സമരം ചെയ്ത സഹോദരിമാരെ പറയുന്നത് പാട്ടകുലുക്കികൾ എന്ന് പറയുന്നത്. ഇന്ന് രാവിലെ ഇ പി ജയരാജൻ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കുന്നു, ഈ സമരത്തോടുള്ള സർക്കാരിന്റെ സമീപനം എന്താണ്? ഈ സർക്കാർ ഈ സമരത്തോടുള്ള സമീപനം എന്താണ്? ബഹുമാനായ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് രണ്ട് ദിവസം മുമ്പ് ബഹുമാനായ മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തു. അദ്ദേഹത്തോട് നേരിട്ട് സംസാരിച്ചു. എന്താ പറഞ്ഞത്? നിങ്ങൾ ദുരഭിമാനം വെടിയണം, നിങ്ങൾ ദുരഭിമാനം വെടിഞ്ഞ് ഈ ആശാവർക്കരുമായി ചർച്ചയ്ക്ക് തയ്യാറാകണം.
ഏരൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പടിക്കൽ നിന്നും ആരംഭിച്ച മാർച്ച് പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പോലീസ് തടഞ്ഞു. ഇത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തിലും തള്ളിലും കലാശിച്ചു.
ഇല്ലാതെ ജീവിക്കാൻ
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്.
തൊഴിലുറപ്പൊരു ആശ്രയമാ, തൊഴിലുറപ്പ് ആശ്രയമാ. അവരുടെ ശമ്പള കുടിശ്ശിക നൽകി. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! കോൺഗ്രസിന്റെ പ്രതിഷേധം! ആശയത്തൊരു ആശമാരെ, ആശയത്തൊരു ആശമാരെ, ആശയത്തൊരു ആശമാരെ, ആശയത്തൊരു ആശമാരെ. വേതനവർദ്ധന ചോദിച്ച്, വേതനവർദ്ധന ചോദിച്ച്, വേതനവർദ്ധന ചോദിച്ച്, വേതനവർദ്ധന ചോദിച്ച്, തെരുവിൽ സമരം ചെയ്യുമ്പോൾ, തെരുവിൽ സമരം ചെയ്യുമ്പോൾ, സമരം തെരുവിൽ സമരം ചെയ്യുമ്പോൾ, തെരുവിൽ സമരം ചെയ്യുമ്പോൾ ആക്ഷേപിച്ചൊരു C P.
Core committee chairman C J Som അധ്യക്ഷത വഹിച്ചു. D C C general secretary Eroor Subhash, P B Venugopal, advocate S C Sanjay Khan, Thoyithala Mohanan, Geevarghese Denimon, P T Kochummachan, Basheer, Anuraja, Pathadi Sulaiman, Sheena Kochummachan, Rajasekharan Pillai എന്നിവർ പ്രസംഗിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ശമ്പള കുടിശ്ശിക നൽകുക, ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഏരൂർ പഞ്ചായത്ത് കമ്മിറ്റി മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നാട്ടുവാർത്ത, ഏരൂർ.